ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് നിങ്ങൾക്കേവർക്കും എൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. നമ്മൾ ഇന്ന് ഇവിടെ ചിന്തിക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാർ രണ്ടാം അധ്യായത്തെ പറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവയെയും അവൻ ഇസ്രായേലിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെയും അറിയാത്ത മറ്റൊരു തലമുറ അവർക്ക് ശേഷം എഴുന്നേറ്റു. ന്യായാധിപന്മാർ 2:10. യോശുവയുടെ കാലശേഷം ഇസ്രായേൽ ജനതയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയ ഒരു ദുരന്തം അതായിരുന്നു. അത്ഭുതങ്ങളൊക്കെയും കണ്ട ഒരു തലമുറയിൽ നിന്ന് ദൈവത്തെ അറിയാത്ത ഒരു തലമുറയിലേക്കുള്ള മാറ്റം. ഇത് നമ്മുടെ ജീവിതവും ഇതിന് സമാനമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു വലിയ പരാജയം നമുക്ക് കാണിച്ചു തരുന്നു. ഇത് 4 ഘട്ടങ്ങളിലൂടെയാണ് ഈ രണ്ടാം അധ്യായം കടന്നു പോകുന്നത്. ഒന്നാമത്തേത് പാപം. ദൈവം നൽകിയ നന്മകൾ അനുഭവിച്ചപ്പോൾ അവർ ദൈവത്തെ മറന്ന് ചുറ്റുമുള്ള ലോകത്തിൻ്റെ വിഗ്രഹങ്ങളെ, അതായത് ബയാലീമുകളെയൊക്കെയും അവർ പൂജിച്ചു. രണ്ടാമത്തേത് ശിക്ഷ. അവർ ദൈവത്തെ ഉപേക്ഷിച്ചപ്പോൾ ശത്രുക്കൾ അവരെ കീഴ്പ്പെടുത്തി അവരുടെ ജീവിതം കഷ്ടതയിലായി. മൂന്നാമത്തേതായിട്ട് കാണാൻ പറ്റുന്നത് നിലവിളിയാണ്. സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ദൈവത്തോട് നിലവിളിച്ചു. നാലാമത്തേത് കാണുന്നത് വിടുതലാണ്, അതായത് സാൽവേഷൻ. കരുണാനിധിയായ ദൈവം അവർക്കായിട്ട് ഒരു ന്യായാധിപനെ അല്ലെങ്കിൽ രക്ഷകനെ എഴുന്നേൽപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ന്യായാധിപന്മാരുടെ രണ്ടാം പുസ്തകത്തിലെ 4 ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? പാപം 1, സിൻ. രണ്ടാമത് ശിക്ഷ, സഫറിങ്സ്. മൂന്നാമത്തേത് നിലവിളി, സപ്ലിക്കേഷൻസ്. നാലാമത്തേത് വിടുതൽ, സാൽവേഷൻ. നമ്മൾ ഈ രണ്ടാം അധ്യായം, ന്യായാധിപന്റെ രണ്ടാം അധ്യായം നമ്മുടെ ഇന്നത്തെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിതം നോക്കുക, അനുഗ്രഹങ്ങളുള്ളപ്പോഴൊക്കെയും നാം ദൈവത്തെ മറക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
സോഷ്യൽ മീഡിയവും പണവും അഹങ്കാരവും ഒക്കെ നമ്മുടെ ആധുനിക വിഗ്രഹങ്ങളായിട്ട് മാറുന്നു. പ്രാർത്ഥിക്കുവാൻ സമയമില്ല, ദൈവസന്നിധിയിലിരിക്കുവാൻ സമയമില്ല, ദൈവത്തോട് അടുക്കുവാൻ സമയമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റുള്ള ലോകമോഹങ്ങളിലൂടെ പണം കയ്യിലാവുമ്പോൾ, അനുഗ്രഹങ്ങൾ കയ്യിലാവുമ്പോൾ പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കും. കഷ്ടതകൾ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കും, ഉപവസിക്കും, പ്രാർത്ഥിക്കും, പള്ളിയിലേക്ക് പോകും, പ്രാർത്ഥനയ്ക്കോടും. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ജീവിതത്തിൽ നമ്മുടെ ജീവിതങ്ങളും. ഇന്ന് നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് കൈമാറുന്നു? സമ്പത്ത് സൗകര്യങ്ങളൊക്കെ നൽകുമ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള ഒരനുഭവം അവർക്ക് നൽകുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ മക്കൾ ദൈവത്തെ അറിയുന്ന ഒരു തലമുറയാണോ, അതോ ദൈവത്തെക്കുറിച്ച് കേട്ടറിവുള്ളൊരു തലമുറയാണോ ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത് എന്ന് നമുക്ക് നോക്കേണ്ടതാണ്. എൻ്റെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഓരോ നന്മകളും വരുമ്പോൾ ഞാൻ എനിക്ക് ചുറ്റുമുള്ളവരോടും, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഓഫീസിലാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉള്ളവരോട് ദൈവം എനിക്ക് ചെയ്ത നന്മയെപ്പറ്റി, ഇപ്പം ഞാനൊരു പ്രാർത്ഥനായോഗത്തിൽ പോയി എനിക്ക് സാക്ഷി പറയുവാനൊരവസരം ചിലപ്പോൾ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ അവിടെ നിൽക്കുന്നിടത്ത് നിന്ന് എൻ്റെ ചുറ്റുമുള്ളവരോട്, എൻ്റെ കുഞ്ഞുങ്ങളോടാണെങ്കിലും എൻ്റെ സഹപ്രവർത്തകരോടാണേലും ആരോടാണേലും ദൈവം ചെയ്ത നന്മകൾക്ക് ഞാൻ നന്ദി പറയാറുണ്ട്. മറ്റുള്ളവരോട് ഞാൻ സാക്ഷ്യം ചെയ്യാറുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നന്മയുടെ കാരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലമുറയും ദൈവത്തെപ്പറ്റി കേട്ടറിവുള്ളൊരു തലമുറയല്ല, ദൈവത്തിന് നന്മ അനുഭവിക്കുന്ന ഒരു തലമുറയാക്കി നമ്മൾക്ക് വാർത്തെടുക്കണം. ഹോശേയ 4:6 പറയുന്നു, എൻ്റെ ജനം അറിവില്ലായ്മയാൽ നശിച്ചു പോകുന്നു. അതുപോലെ തന്നെ റോമർ 12:2 പറയുന്നു, ഈ ലോകത്തിന് അനുരൂപമാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. സങ്കീർത്തനം 78:4 ന്യായാധിപന്മാർ 2 ചേർന്ന് പറയുന്നു, വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതികളെയും അവൻ്റെ ബലത്തെയും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളെയും നാം മറച്ചു വയ്ക്കാതെ അറിയിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ച ആ വലിയ വീഴ്ച നമുക്ക് സംഭവിക്കരുത്. ദൈവം നമുക്ക് നൽകിയ വിടുതലൊന്നും മറന്നു പോകരുത്. നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രതിസന്ധികളിൽ മാത്രമല്ല, സമൃദ്ധിയിലും ദൈവത്തെ മുറുകെ പിടിക്കുവാനും കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതും കൊണ്ടാടുവാൻ, നിന്റെ സഹായം നൽകുകേ എൻ്റെ പുരോഹിത. പണ്ട് പാട്ടുകാരൻ പാടിയതുപോലെ കഷ്ടതയിലും സമ്പത്തിലൊക്കെയും ആ ദൈവത്തിനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. വരും തലമുറ നമ്മളെ നോക്കി നമ്മുടെ ദൈവം ആരാണെന്ന് അവരറിയട്ടെ. നാം ദൈവത്തെ അറിയുന്നവർ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്താൽ അറിയുന്നവരും ആയി മാറണം. പലരും ദൈവത്തെ അറിയുന്നുവെന്ന് പറയുന്നുണ്ട്, പക്ഷേ ദൈവത്താൽ അറിയുന്നവർ ചുരുക്കമാണ് നമ്മുടെ ഇടയിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ന്യായാധിപന്മാരുടെ പുസ്തകങ്ങളിലൂടെ അവിടുന്ന് നൽകുന്ന ഈ ഗൗരവമേറിയ മുന്നറിയിപ്പിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. കർത്താവെ, അനുഗ്രഹങ്ങൾക്കിടയിൽ അങ്ങേ മറന്നു പോകുവാൻ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകരുതേ. ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചതുപോലെ പാപത്തിൻ്റെ ചക്രങ്ങളിൽ കറങ്ങുവാനല്ല, മറിച്ച് അങ്ങയുടെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കൾക്കും വരും തലമുറയ്ക്കും അങ്ങേ ശരിയായി പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. ലോകത്തിൻ്റെ വിഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കണ്ണുകളെ തിരിച്ച് കർത്താവായ യേശുക്രിസ്തുവിലേക്ക് മാത്രം നോക്കി ജീവിക്കുവാനുള്ള കൃപയുടെ ഞങ്ങൾക്ക് തരണമേ. എല്ലാം പൊന്നേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോട് കേൾക്കണമേ. ആമേൻ.